കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ ലീഗ് നേതാവ്, ഈ പോക്ക് പോയാൽ ഗതി പിടിക്കില്ലെന്നുള്ള തുറന്നു പറച്ചിലും. ലീഗ് നേതൃത്വം ഗൗരവമായ ചർച്ചകളിൽ. തെരഞ്ഞെടുപ്പ് വർഷമായിട്ടും അതിന്റെ ഒരു ഗൗരവവും കാണിക്കാതെ തമ്മിൽ തല്ലി നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പോക്കിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്ത്. മലപ്പുറത്ത് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിച്ച അവസരത്തിലാണ് സലാം കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ കേരളത്തിലെ അവസ്ഥ പറഞ്ഞുകൊണ്ട് രൂക്ഷമായി വിമർശനം ഉന്നയിച്ചത്. കേരളത്തിൽ UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. എന്നാൽ UDFിനെ നയിക്കുന്നത് കോൺഗ്രസും. കോൺഗ്രസ് പാർട്ടിയുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങളാണ് UDFിന് ശക്തി പകരാനുള്ള ഏക മാർഗം. എന്നാൽ ഏറെ നാളുകളായി കേരളത്തിലെ കോൺഗ്രസിനകത്ത് പുതിയ പുതിയ പ്രശ്നങ്ങളുടെ പേരിൽ ഗ്രൂപ്പ് തർക്കങ്ങളും വഴക്കുകളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ വലിയ തർക്കത്തിന് സാധ്യതയുണ്ടാക്കിയ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് പദവി സംബന്ധിച്ച വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുകയും പുതിയ പാർട്ടി പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു.